മാർ ബസേലിയോസ് കോളേജ് ഓഫ് നഴ്സിംഗിന് കേരള ആരോഗ്യ സർവകലാശാലയുടെ അക്രഡിറ്റേഷൻ എ+ ലഭിച്ചതിനോടനുബന്ധിച്ച് അനുമോദന യോഗം നടത്തി. മാർ ബസേലിയോസ് കോളേജ് ഓഫ് നഴ്സിംഗിന് കേരള ആരോഗ്യ സർവകലാശാലയുടെ അക്രഡിറ്റേഷൻ എ+ ലഭിച്ചതിനോടനുബന്ധിച്ചാണ് അനുമോദന യോഗം നടത്തിയത്. മാർ ബസേലിയോസ് Medical Mission Association Vice President Shaji KO അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർത്തോമ ചെറിയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ബാവ ഈ മലങ്കര സഭയോടുള്ളതായ സ്നേഹത്തെ പ്രതി ഏറെ ത്യാഗങ്ങളും കഷ്ടതകളും ഒക്കെ സഹിച്ചുകൊണ്ടാണ് കോതമംഗലത്ത് എത്തിച്ചേർന്നത്. സഭാ മക്കൾക്ക് ആരാധനാ കാര്യങ്ങളിലുണ്ടായ നഷ്ടങ്ങളൊക്കെയും നികത്തുവാനായിട്ട് വന്നതായ പരിശുദ്ധ ബാവ ഏറെ ദിവസങ്ങൾ ജീവിച്ചിരുന്നില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ആ വരവ് കൊണ്ട് ഇന്നും അനുഗ്രഹത്തിന്റെ വലിയ ഒരു ഉറവിടമായിട്ട് അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഈ കോതമംഗലം പ്രദേശത്തിനും മലങ്കര സഭയ്ക്ക് മുഴുവനും ലഭിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇന്ന് അത് നാനാജാതി മതസ്ഥരുടെ ഒരു അഭയകേന്ദ്രമായി നിലകൊള്ളുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ഇതുപോലെയുള്ളതായ സ്ഥാനങ്ങൾ സമൂഹത്തിൽ ഏറെ സഹായകമായി, അനുഗ്രഹമായി നിലകൊള്ളുകയും ചെയ്യുകയാണ്.
മാർ ബസേലിയോസ് Medical Mission Association Secretary Saleem Cherian, Marthoma Cheriyapally ട്രസ്റ്റിമാരായ K K Joseph, AB Varghese, Mar Baselios Medical Mission Association Treasurer Bibin John, Mar Baselios Institute of Technology and Science Secretary Binoy Thomas, Mar Basil Higher Secondary School Manager Babu Mathew Kaippillil, college principal doctor Seliyamma Kuruvila, COA doctor Kemthos Paul, Mar Baselios Dental College Principal Doctor Baiju Paul, hospital nursing superintendent Bobby Varghese, School of Nursing Principal Julie Joshua തുടങ്ങിയവർ അനുമോദനങ്ങൾ അറിയിച്ചു. തുടർന്ന് ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ ആദരസൂചകമായി ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ദീർഘനാളായി കോളേജിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഗീവർഗീസ് വി പിക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. News desk, KCV news.